ഹലോ, നാല് മണിയാവുമ്പേ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ വീടുകളിലും അടുക്കളയിൽ കണ്ടുവരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ചായ. ഞാനും പതിവ് പോലെ തന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാ. പക്ഷെ ഇവിടെ നാല് മണിയല്ല, ഇവിടെ ഒരു മൂന്നരയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമ്മൾ ചായ കുടിക്കും. അപ്പം മൂന്നര ആയപ്പോഴത്തേക്ക് ഞാൻ ചായ തിളപ്പിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു തോണ്ടണ സമയത്ത് ഞാനൊരു ട്രോള് കണ്ടായിരുന്നു. നാല് മണിയൊക്കെ ആകുമ്പോൾ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ചായ തിളപ്പിക്കൽ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിൽ മാത്രമേ ശീലമുള്ളൂ എന്ന് തോന്നണമല്ലേ, എന്താണെന്നറിയില്ല. എനിക്കും വൈകുന്നേരം ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു ദിവസം പാൽ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല കാറ്റും അതുപോലെ തന്നെ മഴ പെയ്യാൻ പോണ പോലെ ഇടിവെട്ടും ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇപ്പം ഇടിവെട്ടില്ല കേട്ടോ, അതുകൊണ്ട് അവിടെ ഇരുന്ന് കുടിക്കുന്നത്. പിന്നെ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടനും വന്നു. ക്യാമറ ഞാൻ ഒറ്റ കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇതേ മുറ്റത്തൊക്കെ നിറയെ ഇലയുണ്ട്, ഈ കാറ്റത്ത് വീണതാണ്. അപ്പം നാളെ രാവിലത്തേക്ക് എനിക്ക് എന്തായാലും നല്ലോണം പണിയുണ്ട് അടിച്ചു തീർക്കാൻ. മനുഷ്യൻ ഞാൻ എന്ത് കമന്റ് പറഞ്ഞാലും അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് അവിടെ വിളിച്ചുകൊണ്ടിരിക്കണ്ടെന്ന്. ഇത് നോക്കി കാറ്റുണ്ട് കേട്ടോ വൈകുന്നേരം. ഈ മാസത്തിലാവുമ്പോൾ ഇവിടെ അങ്ങനെയില്ലേ, നമ്മളത് റെക്കഗ്നൈസ് ചെയ്യണത് ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ ഇവിടെ കൊന്തമാസമാണ്. അപ്പൊ ആ ഒരു മാസമാകുമ്പോൾ എപ്പോഴും വൈകുന്നേരം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇടിവെട്ടും മഴയൊക്കെ ഓർമ്മ വെച്ച നാൾ മുതലുള്ള സംഭവമാണ്. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. എന്ത് പറ്റി രമണ, എന്ത് പറ്റി രമണ? കളിക്കാൻ പോകാൻ പറ്റാത്ത സങ്കടമാണോ പുള്ളിക്ക്? ഇന്ന് ഈ കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ ഈ സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറേ നാളുകളായിട്ട് നമ്മൾ കയ്യിൽ എന്താ പറയുക മൈലാഞ്ചി ഇടണ എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ നമ്മൾ നഖത്തിൽ നെയിൽ പോളിഷ് ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ നാളായിട്ട് എനിക്ക് നെയിൽ പോളിഷിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ദേ ഇതാ. മെയിൻ കാരണം എന്ന് വെച്ചാൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പൊളിഞ്ഞൊക്കെ പോരും, പിന്നെ അത് വൃത്തികേടായിട്ടിരിക്കൂലേ. ഇതാവുമ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ നഖം വളരണ അനുസരിച്ചിട്ട് അങ്ങനെ പോയി വൃത്തികേടില്ലാതിരിക്കുമല്ലോ. അപ്പൊ ഇപ്പൊ കുറേ നാളായിട്ട് ദേ ഈ ഒരു സംഭവം തന്നെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് കയ്യിലും ഞാൻ മൈലാഞ്ചി ഇട്ടു. മൈ ശരി മൈലാഞ്ചി അല്ല, എന്നിട്ടാണ് നെയിൽ പോളിഷ് ഇട്ടു. അപ്പൊ നമ്മൾ വലത്തെ കയ്യിലും കൂടെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴേ നമ്മൾ ഈ മാവൊക്കെ കുഴയ്ക്കൂലേ, അപ്പൊ അതിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് മാവിന്റെ കൂട്ടത്തിൽ കൂടെ അതും കൂടെ ഈ പിന്നെ അപ്പൊ നമ്മുടെ വയറ്റിൽ പോവല്ലേ, വലത്തെ കയ്യിലിട്ട് അല്ലെങ്കിൽ വയറ്റിൽ പോവും. ഇത് ഇതും കെമിക്കലാണ്, നല്ലതാണെന്നൊന്നല്ല പറയണേ, അരച്ചിടേണ്ടതൊന്നുമല്ലല്ലോ. എന്നാലും എനിക്ക് നെയിൽ പോളിഷിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഫേവറേറ്റ് ആണ്, ഈ ഒരു മൈലാഞ്ചി. അപ്പൊ ഇന്ന് പോയപ്പോ രണ്ട് കോല് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ സ്റ്റെൻസിലില്ലേ നമ്മള്, എനിക്ക് ഇത് ഇടാനറിയെങ്കിലും അല്ല, ഇതിഷ്ടമാണെങ്കിലും എനിക്ക് ഇടാനൊന്നും അറിയൂല. ആകെ കൂടെ രണ്ട് വട്ടവും രണ്ട് കുത്തും മാത്രമേ ഇടാൻ അറിയുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ഡിസൈൻ്റെ സംഭവം അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് നാളെ ഇടാം. ഇന്നിപ്പോൾ വൈകുന്നേരം ഇനിയിപ്പോൾ കുളിക്കൊക്കെ വേണം. അപ്പം അതുകൊണ്ട് അത് നാളെ ഇടാം. ഇപ്പം ഞാൻ നഖത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ആർക്കൊക്കെയാണ് ഈ സംഭവം ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ ഞാൻ ഇടണതും കാണിക്കാൻ ഇടയ്ക്ക് കൈ സൂം ചെയ്യണം കേട്ടോ.
കാണിക്കണം.
നിന്റെ മേത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇടണം, നഖത്തുമ്മ മാത്രം കേട്ടാ, നെയിൽ പോളിഷ് ഇടുന്ന പോലെ.
ഇതെങ്ങനെയത്? ആ, ഞാൻ നെയിൽ പോളിഷ് ഇടാറുണ്ടോ?
ഇത് പഠിച്ചോ നീ? ചില വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, കുഞ്ഞു പിള്ളേർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കണതും പെണ്ണുങ്ങൾക്ക് അപ്പന്മാരാണ്.
എന്ത്?
ഇപ്പോഴേ പഠിച്ചോ?
പിന്നെ.
എൻ്റെ ഒരു ഊഹ ശരിയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ദിവസം പങ്കുവച്ചു. അപ്പം അങ്ങനെ ഇത് രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് കാണാൻ വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇതൊന്ന് മങ്ങി കഴിയുമ്പോൾ സൂപ്പറാവും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴത്തേക്കൂട്ട്. അപ്പം ഞാൻ ഡെയിലി ഞാൻ തല കഴുകാറില്ല. ആഴ്ചയിലൊരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ തല കഴുകാറുള്ളൂ. ഞാൻ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി തല കഴുകുമായിരുന്നു, എണ്ണയൊക്കെ തേച്ചിട്ട് ഡെയിലി തല കഴുകുമായിരുന്നു. അപ്പോഴേ തന്നെ ഇങ്ങനെ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ പറയണ്ടായിരുന്നു ഡെയിലി തല കഴുകുന്നത് നല്ലതല്ല, എണ്ണ തേക്കുന്നത് നല്ലതല്ല എന്നൊക്കെ. പക്ഷെ അത് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം കുറേ ആൾക്കാർക്ക് പുറത്ത്, ഞങ്ങൾ യു എയിലായിരുന്നു, അവിടെ ആയിരുന്ന സമയത്ത് കുറേ ആൾക്കാർക്ക് മുടി കൊഴിയണത് കൂടുതലാണ്. പക്ഷെ എനിക്കെന്തോ മുടി കൊഴിച്ചിൽ കുറവായിരുന്നു. കാരണം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ തല അങ്ങനെ ഡെയിലി ഞാൻ കഴുകാറില്ല. കാരണം മെയിനൊന്നുമില്ല, നമ്മൾ ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും കഴുകണം എന്ന്. പക്ഷെ നമ്മൾ റൂമിൽ കുറേ നേരം എ സി ഇട്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഭയങ്കര തണുപ്പായിട്ട് ഞാൻ ഡെയിലി അങ്ങനെ തല കഴുകാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയും അവിടെ വെച്ചിട്ട് തേക്കാറുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മുടി അങ്ങനെ വലിയ കാര്യമായിട്ട് കൊഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ചുമയുണ്ടായിരുന്നു, അലർജിയുടെ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആയുർവേദ ആയുർവേദമല്ല ഹോമിയോയുടെ ഡോക്ടറെ ചെന്ന് കഴിഞ്ഞപ്പം ഏട്ടൻ്റെ തലമുടി ഭയങ്കരമായിട്ട് കൊഴിയനുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വല്ല മരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇതിന് മരുന്നൊന്നും കഴിക്കണ്ട, നിങ്ങൾ പിന്നെ ഡെയിലി തല കഴുകാതിരിക്കുക, ഡെയിലി എണ്ണ തേക്കാതിരിക്കുക. അപ്പം നമ്മൾ പണ്ടത്തെ ആൾക്കാരോടൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര അതൊരു വൃത്തിയില്ലാത്ത പോലെയാണ്. പക്ഷെ ശരിക്കും ഏറ്റവും നല്ലത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മാത്രം നമ്മൾ തല കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിച്ചാൽ മതി. ഇപ്പം ഇവിടെ കേരളത്തിൽ രാവിലെ തന്നെ എണ്ണ തേച്ച് കുളിച്ച് വെളിയിൽ പോകണം എന്നല്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പൊടിയൊക്കെ കൂടുതൽ നമ്മുടെ തലയിലേക്ക് കയറിയിട്ട് ആ എണ്ണയുടെ കൂടി ഇതായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുക ചെയ്യുക. അത് പിന്നെ കഴുകിക്കളയാൻ വേണ്ടിയിട്ടായിരിക്കും കഷ്ടപ്പാട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസത്തേക്കാണ് ഞാൻ എണ്ണ തേച്ച് കുളിക്കാറുള്ളൂ. അപ്പം ഇന്ന് ഞാൻ മേല് മാത്രമേ കഴുകുന്നുള്ളൂ. അപ്പം അങ്ങനെ മുടിയൊക്കെ കെട്ടി ചെടിയൊക്കെ കളഞ്ഞൊന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ പോയി കുളിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പ്രാർത്ഥന എത്തിക്കാനുള്ളൊരു സമയമായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഒരു ഏഴ് മണി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിവിടെ പ്രാർത്ഥന എത്തിക്കും. ഏഴ് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ പ്രാർത്ഥന എത്തിക്കില്ല. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത് ഇന്നു മുതൽ കുറച്ച് ഹെൽത്തി ആവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ ഉച്ചവരെ ഒടുക്കത്തെ തീറ്റി തിന്നിട്ട് വൈകുന്നേരം സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. കാരണം ഒറ്റ സുപ്രഭാതത്തിൽ നമുക്കിങ്ങനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് വണ്ണം കുറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് നടക്കില്ല. അപ്പം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നിങ്ങനെ റെഡ്യൂസ് ചെയ്തിട്ട് കൊണ്ടുവരും വന്നാലാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇനി ഞാൻ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കൂ, അങ്ങനെയൊന്നും ചെയ്യാൻ എന്നെ കൂടെ പറ്റില്ല. അപ്പം രാവിലെ മുതൽ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ എന്താ കപ്പയും ഇതൊക്കെ തന്നെ കഴിച്ചത്. അപ്പം വൈകുന്നേരം സാലഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് നാൾ ഈവനിങ് സാലഡ് ആക്കിയിട്ട് രാവിലെയും പിന്നെ ഹെൽത്തി ബ്രേക്ക്ഫാ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ രാവിലെ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിത് ചിക്ക് പീസ് വെള്ളക്കടല ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് എന്താണ് വേവിച്ച് വെക്കുന്നതാട്ടോ. അപ്പം ഈ കടല നമ്മൾ നാളെ രാവിലത്തേക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കണം. അപ്പം അതും കൂടെ ഒന്ന് കഴുകി ഉപ്പിട്ടൊക്കെ വെച്ചു. അപ്പോൾ സാലഡിനുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരു യൂട്യൂബിൽ നോക്കി ഞാൻ ഉണ്ടാക്കിയതാണ്. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും മാത്രം കേട്ടോ സാലഡ് കഴിക്കുന്നുള്ളൂ. എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും കുറച്ച് വെയിറ്റ് കുറയ്ക്കണം. എനിക്കൊരു അഞ്ച് കിലോ കുറയ്ക്കണം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ടാർഗറ്റ്. പിന്നെ ഞാൻ കടല വേവിക്കാനിട്ടിട്ട് ഇത് ഇവിടെ വന്നിരുന്നു. പപ്പ ടി വിയിൽ എന്താണ് ഫുൾ ടൈം ഇവിടെ ഈ സാധനമാണ്, ന്യൂസാണ്. ഞാൻ ടി വി ഒന്നും കാണാറില്ല, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആവാനായപ്പോഴത്തേക്കും നമ്മൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ദേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്യാരറ്റ് അല്ല രണ്ട് ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു കുക്കുംബർ, ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനെടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയാവുമ്പം പക്ഷെ എനിക്ക് ഇത്ര എടുക്കണമെന്ന് തോന്നി. ആദ്യം ഞാൻ കുറവായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര എമൗണ്ട് എടുത്തത്. പക്ഷേ എല്ലാത്തിൻ്റെയും ഒരു പകുതി പീസ്, അതായത് ഒരു പകുതി കുക്കുംബർ, പകുതി ക്യാപ്സിക്കം, പകുതി തക്കാളി, പിന്നെ ഒരു പിടി ചിക്ക് പീസ്, ഇതെല്ലാം കൂടെ ആകുമ്പോൾ തന്നെ രണ്ട് പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത് ഉണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഒരെണ്ണം ഫുൾ എടുത്തുകൊണ്ട് കുറച്ച് എമൗണ്ട് കൂടുതലായിരുന്നു. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ ഞാനിങ്ങനെ എല്ലാം മറ്റേ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ചെയ്ത് കഴുകി, പിന്നെ ഇതെല്ലാം കൂടെ ഞാനൊന്ന് അരിഞ്ഞ് ഭയങ്കര നൈസാക്കി കുരുകുരുവെന്ന് അരിഞ്ഞു. നിങ്ങൾക്ക് നീളത്തിൽ അരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിയാം. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാനിപ്പോൾ നമ്മുടെ ചിക്ക് പീസ് വെള്ളക്കടല ഉപ്പിട്ട് വേവിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് ഒരു മൂന്ന് പേർക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു കറക്റ്റ് അളവായിരിക്കും എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെ കറക്റ്റ് അളവ് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു രണ്ട് പേർക്കാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു ക്യാരറ്റ്, പിന്നെ പകുതി തക്കാളി എല്ലാത്തിൻ്റെയും ഹാഫ് എടുത്താൽ മതി. ഇത് അപ്പുറം ഏട്ടൻ എനിക്കിതിൻ്റെ ഷോർട്സിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്ക് പീസ് ഇത് ഞാൻ ഉച്ചയ്ക്ക് വെള്ളത്തിൽ കുതിർക്കാനിട്ടു. എന്നിട്ട് ഞാനൊരു നാല് വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് വെന്ത് വന്നു. ഒരുപാട് വെന്തുടയൊന്നും വേണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് വെന്താൽ പോരെ. കറക്റ്റ് വേവായിട്ട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഈ ഒരു സംഭവത്തിന് എൻ്റെ ആ സ്പൂണിൽ ഒരു സ്പൂണോളം ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് കറക്റ്റ് അളവിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഒരു സ്പൂണോളം നമ്മളുടെ നല്ല വെളിച്ചെണ്ണ, അവർ എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്നൊക്കെയാണ് പറയുക. നമ്മളിപ്പോൾ സാധാ ഞാൻ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഒലീവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിലും കൂടെ ചേർക്കാം. പിന്നെ പുളിയില്ലാത്ത തൈര്. ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗ്രീക്ക് യോഗേർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാ ഉപ്പിൽ സോറി പുളിയില്ലാത്ത തൈര് നോക്കിയിട്ടാണ് ചെന്നത്. അപ്പം ഈ ഒരു സംഭവം കണ്ടതുകൊണ്ട് നമ്മൾ എന്തായാലും ഇതിങ്ങനെ ഈ സാലഡും സംഭവങ്ങളും സ്മൂത്തീസിലൊക്കെ ഇതൊക്കെയാണല്ലോ കൂടുതലും ഡയറ്റ് നോക്കുന്ന ആൾക്കാർ ഉണ്ടാ കഴിക്കുക എന്താണ് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഒരു രണ്ട് സ്പൂണോളം നമ്മളുടെ ഗ്രീക്ക് യോഗേർട്ടും കൂടെ, ഓ അങ്ങേരെ അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നാണല്ലോ വീഡിയോ എടുക്കുന്നത്, ഓക്കെ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്, കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു നാരങ്ങേൻ്റെ നീരും കൂടെ പിഴിഞ്ഞെടുത്തു. അതൊക്കെ വീഡിയോയിൽ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷെ അതൊന്നും കാണാനില്ല കേട്ടോ. അപ്പം പച്ചക്കറി എല്ലാം കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ നാരങ്ങ നീര്, ഉപ്പ്, പിന്നെന്താണ് തൈര്, കുരുമുളക് പൊടി, ഇത്രയും മതി കേട്ടോ. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്യുക. പിന്നെ ഇത് നമ്മളിപ്പം പണ്ടേ ഏട്ടൻ ഡയറ്റൊക്കെ നോക്കണ സമയത്ത് വെറുതെ കുക്കുംബറും ക്യാരറ്റും ഇതെല്ലാം കൂടി ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് മാത്രം കഴിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ അപ്പം കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മട്ടും, എന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് തോന്നില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ കഷ്ടപ്പെട്ടൊരു സാധനം കഴിക്കണ പോലെ ഫീൽ ചെയ്യൂല. ഇടയ്ക്ക് ഞാൻ അപ്പം ഏട്ടൻ്റെ കൂട്ടത്തിൽ കൂടാറുണ്ടായിരുന്നു. ഇതിപ്പം നമുക്ക് നല്ല എന്താ പറയുക ടേസ്റ്റോട് കൂടെ നമ്മൾക്ക് ഈ സാധനം കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ കിടക്കണേക്കാട്ടിലും മുന്നേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാളത്തേക്കുള്ള എൻ്റെ വീഡിയോസിൻ്റെ ജസ്റ്റ് ഒരു ഷെഡ്യൂള് പോലെ ഞാനൊന്ന് എഴുതി വെക്കണതാണ്. തെളിയണ്ടായിരുന്നില്ല പേന, പുതിയ പേന എന്നിട്ട് തോണ്ടി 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 തെളിയിപ്പിച്ചതാണ്. അപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കുറേ ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനെ കളിയാക്കും, ഓ ആകെ കൂടെ മൂന്ന് രണ്ട് അഞ്ച് വ്യൂസേ ഉള്ളൂ, എന്നിട്ട് അവൾ കാണിക്കണ കണ്ട എന്തോ കുറേ ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള പോലെയാണെന്നൊക്കെയാണ് അവ കുറേ ആൾക്കാരൊക്കെ പറയും. പക്ഷെ എന്താ പറയുക, നമ്മളിപ്പം ഒരു അഞ്ച് പേരാണ് നമ്മളുടെ വീഡിയോ കാണുന്ന ഉള്ളൂവെങ്കിലും നമ്മൾ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടക്കത്തിൽ അത്രയൊക്കെ തന്നെ കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു എന്താ പറയുക ഒരു തൃപ്തി ഉണ്ടല്ലോ. ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ എന്താ ഓൾറെഡി തന്നെ തലേ ദിവസം പിറ്റേ ദിവസത്തേക്ക് എടുക്കേണ്ട വീഡിയോസ്, പോസ്റ്റ് ചെയ്യേണ്ട വീഡിയോസ് അങ്ങനെ തരം തിരിച്ചിട്ടൊരു പ്ലാൻ പോലെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഫിനിഷ് ആക്കുമ്പം എനിക്ക് തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ്, ഞാനത് നന്നായിട്ട് ചെയ്തു എന്നുള്ളത്. അപ്പം നമുക്ക് എന്താ പറയുക, കുറേ നമുക്ക് തന്നെ നമുക്കൊരു റെസ്പെക്റ്റും അതുപോലെ തന്നെ ഒരു ഒരു സെൽഫ് ഹാപ്പിനെസ് ഒക്കെ തോന്നും. അപ്പം ഇപ്പം എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് വ്യൂസൊന്നും കാണണമെന്നില്ല. അപ്പം ചില സമയത്ത് എനിക്കും മടുപ്പ് തോന്നാറുണ്ട്, ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടും ആരും കാണണില്ലല്ലോ, വ്യൂസ് കിട്ടണില്ല, അതൊന്നും ആവില്ല എന്നോർത്ത് സങ്കടം വരും. എന്നാലും ഞാൻ പിന്നെയും ഡെയിലി ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾക്ക് അതിനൊരു എന്താ പറയുകയാണ് റിസൾട്ട് കിട്ടാണ്ട് ഇരിക്കില്ല. ഒരു കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ വരും. പിന്നെ ഒരിക്കലും ഒരു ചെറിയ രീതിയിൽ സ്വപ്നം കാണാണ്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ചാനൽ മോണിറ്റൈസ് ആവുന്നതും വൺ മില്യൺ അടിക്കുന്നതും നമ്മൾക്ക് ഒരുപാട് പൈസ അതിൽ നിന്ന് കിട്ടുന്നതും ഞാൻ ഇങ്ങനെയൊക്കെ ഇമാജിൻ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര കുറേ എമൗണ്ടിൻ്റെ പെയ്ഡ് പ്രൊമോഷൻസും ഇനാഗുറേഷൻസും കിട്ടണതും അങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കര ഇതായിട്ട് എന്താ പറയുക സ്വപ്നം കണ്ടടിക്കുക. A P J Abdul Kalam അല്ലേ പറയുന്നത്, അങ്ങനെ നമ്മൾ നല്ല രീതിക്ക് തന്നെ സ്വപ്നം കണ്ടു, അപ്പോഴാണ് അതിൻ്റെ കുറച്ചെങ്കിലും നമ്മൾക്ക് കിട്ടുക. അപ്പം നമ്മൾക്ക് അതിൻ്റെ ഞാൻ എല്ലാ ദിവസവും തലേ രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഞാൻ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷനായിരിക്കും, എന്താ പോസ്റ്റ് ആക്കണ്ടേ, എന്താ ഇടണ്ടേ എന്നൊക്കെ ഉള്ളത് ഓർത്തിട്ട്, അല്ല എന്താണ് വീഡിയോ പിടിക്കണ്ടേന്നൊക്കെ ഓർത്തിട്ട് കൺഫ്യൂഷനായിരിക്കും. അപ്പം ഈ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് റിമാർക്സ് എന്നുള്ളൊരു കോളം കൂടെയുണ്ട്. പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഡണ്ണിടും, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡണ്ണെന്നിടും, അങ്ങനെ ഓരോന്ന് ചെയ്ത് പോവാം. പിന്നെ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഞാൻ ഫോണൊക്കെ തോണ്ടി എന്തെങ്കിലും സിനിമയോ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സാലഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. ടാറ്റാ.